മഴക്കാലത്തുണ്ടാകുന്ന സാംക്രമിക രോഗനിർണയം, ചികിത്സ എന്നീ വിഷയത്തിൽ വണ്ടിപ്പെരിയാർ സി എച്ച് സിയുടെ നേതൃത്വത്തിൽ സ്വകാര്യ ക്ലിനിക്കുകളിലെ ഡോക്ടർമാർക്കായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വിവിധ ഡോക്ടർമാർ രോഗനിർണയ വിശദീകരണവും റിപ്പോർട്ടിംഗ് ചെയ്യേണ്ട രീതിയിലും ബോധവൽക്കരണം നൽകി. മഴക്കാലത്തുണ്ടാകുന്ന സാംക്രമിക രോഗങ്ങൾ തടയുന്നതിനും ആവശ്യമായ ചികിത്സ ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ഡോക്ടർമാരുടെ യോഗം സി എച്ച് സിയിൽ വിളിച്ചു ചേർത്തത്. കൂടാതെ തെരുവുനായ്ക്കളുടെ ശല്യം കൂടി വരുന്ന സാഹചര്യത്തിൽ പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ നൽകുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ സി എച്ച് സിയിൽ ഒരുക്കാനും തീരുമാനമായി. യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അജയ് മോഹൻ അധ്യക്ഷനായിരുന്നു.
പ്രൈവറ്റ് ക്ലിനിക്കിലെ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ ആയുഷ്, സിദ്ധ മുതലായ ക്ലിനിക്കുകൾ നടത്തുന്ന ഡോക്ടേഴ്സിന് നമ്മുടെ മഴക്കാലത്ത് നമ്മൾ പ്രധാനമായിട്ടുള്ള നമ്മുടെ സാംക്രമിക രോഗങ്ങൾ, അതായത് ഡെങ്കു, ചിക്കൻഗുനിയ, ലെപ്റ്റോസ്പൈറോസിസ്, അതായത് എലിപ്പനി, ഹെപ്പറ്റൈറ്റിസ്, ടൈഫോയിഡ് മുതലായ അസുഖങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള രോഗനിർണയവും അതിന്റെ ചികിത്സയും അതിന്റെ റിപ്പോർട്ടിങ്ങും നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ചയും ഒരു ട്രെയിനിങ് സെഷനുമാണ് നടന്നത്. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. പത്ത് പത്തോളം ക്ലിനിക്കുകളിലെ ഡോക്ടേഴ്സ് എത്തിയിരുന്നു. അവരുടെ ഭാഗത്തു നിന്നുള്ള വിഷയങ്ങൾ പറഞ്ഞിരുന്നു. പേഷ്യൻസിനെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സി എച്ച് സി മുഖേന നോട്ടിഫൈ ചെയ്ത് നമ്മുടെ ജില്ലാ I D S P അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം ഒട്ടൊക്കെ നമ്മുടെ ഈ ഏഹ്, രോഗങ്ങൾ നിർണ്ണയിക്കുന്ന സിസ്റ്റത്തിലേക്ക് എങ്ങനെ പേഷ്യൻസിനെ കൊണ്ടെത്തിക്കാമെന്നും അവരുടെ ചികിത്സാ സഹായം ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്നുള്ള ഒരു ഡിസ്കഷൻ നടന്നു.
സീനിയർ ഡോക്ടറും I M A Periyar പ്രസിഡന്റുമായ doctor Suresh Babu, health supervisor Shajimon, health inspector Bobby Cherian, senior nursing officer Bindu Jason തുടങ്ങിയവർ രോഗനിർണയ വിശദീകരണവും റിപ്പോർട്ടിംഗ് ചെയ്യേണ്ട രീതിയും എന്നതിൽ ബോധവൽക്കരണം നൽകി. വിവിധ ഡോക്ടർമാരും പരിപാടിയിൽ പങ്കെടുത്തു.